തൊട്ടി കിഴക്കേക്കര പള്ളിപ്പുഴ സൗഹൃദ കൂട്ടത്തിന്റെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു.
Crime branch S P Balakrishnan Nair പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിവിധ മത്സര പരീക്ഷകളിൽ വിജയികൾക്കുള്ള ഉപഹാര വിതരണവും നടന്നു. തൊട്ടി കിഴക്കേക്കര പള്ളിപ്പുഴ സൗഹൃദകൂട്ടത്തിന്റെ ഓണാഘോഷം സൗഹൃദോത്സവമായി. നൂറ്റി നാൽപ്പത് കുടുംബങ്ങളുടെ കൂട്ടായ്മയിൽ നിന്ന് അറുന്നൂറിലധികം അംഗങ്ങൾ പങ്കെടുത്ത ആഘോഷത്തിൽ ഓണക്കളികളും വിവിധ മത്സര പരീക്ഷകളിൽ വിജയികൾക്കുള്ള ഉപഹാര വിതരണവും നടത്തി. Crime branch S P Balakrishnan Nair പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ സമാധാനത്തോടെ സ്വസ്ഥതയോടെ നടക്കാനും നമുക്ക് സുരക്ഷിതമായിട്ട് ജീവിക്കാനുമാണ്. പക്ഷേ നമ്മൾ ആ നിയമങ്ങൾ അനുസരിക്കുന്നത് എങ്ങനെയാണ് നിയമലംഘനം നടത്തുക എന്ന് ഗവേഷണം നടത്തുന്ന ആൾക്കാരല്ലേ ഞാനും നിങ്ങളടങ്ങുന്ന സമൂഹം എന്ന് നാം ആലോചിക്കണം. അപ്പൊ നമ്മുടെ നാട്ടിൽ നന്മകൾ ഉണ്ടാകാൻ, നമ്മുടെ മനസ്സിൽ നമ്മുടെയൊക്കെ സംസ്കാരം, നമ്മുടെ നന്മ കാണിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഇടം റോഡാണ്. നോക്കൂ, നമ്മളിന്ന് റോഡിലൂടെ നടന്നു പിന്നെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ എങ്ങനെയെങ്കിലും എന്താണ് ഹോൺ അടിച്ചിട്ടൊക്കെ മറ്റേ വണ്ടിയുടെ മുന്നിലെത്തിയിട്ട് എങ്ങനെയെങ്കിലും നമുക്ക് മുന്നിലെത്തിയാൽ മതി. മറ്റേ വണ്ടിക്കാരൻ എങ്ങനെ പോകുന്നു നമ്മൾ ആലോചിക്കാറില്ല. റെക്ലെസ് ആയിട്ടോ എന്താണ് മറ്റേ ഓവർടേക്ക് ചെയ്തോ ഹോൺ അടിച്ചോ ഒക്കെ ആണ് നമ്മളിന്ന് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ നിയമം പാലിക്കാതെ എങ്ങനെ വണ്ടി ഓടിക്കണമെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് നമ്മുടെ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ തന്നെ റോഡുകൾ. എത്ര എത്ര ആൾക്കാരാണ് മരിച്ചു വീഴുന്നത്. അപ്പോഴും നമ്മുടെ സംസ്കാരം, നമ്മുടെ നന്മകൾ നമ്മൾ റോഡിലൂടെ കാണിച്ചാൽ, നമ്മൾ വണ്ടി ഓടിക്കാൻ മര്യാദക്ക് റോഡ് നിയമങ്ങൾ അനുസരിച്ച് വണ്ടി ഓടിച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് മരണങ്ങളില്ലാതാവുമെന്ന് ഞാൻ നിങ്ങളും ആലോചിക്കേണ്ട കാലമാണ്. ലോക മഹായുദ്ധത്തിനേക്കാൾ ആൾക്കാർ റോഡപകടത്തിൽ മരണമടഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ കടന്നു പോകുന്നത് നമ്മൾക്ക് പറയാതെ വയ്യ. അപ്പൊ അത്തരം നന്മകൾ ബാക്കി ഏത് കാര്യമെടുത്താലും, നമ്മുടെ ഓരോ കാര്യമെടുത്താലും അങ്ങനെ നമ്മുടെ നാട്ടിൽ മഹാബലിയുടെ കാലം കാലം വരണമെങ്കിൽ നാം ഓരോരുത്തരും നാം എന്ന് അത് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമേ അത്തരം കാലം, ആ ഒരു കാലം വീണ്ടും ഉണ്ടാകൂ എന്ന് ഓർമ്മിപ്പിക്കലാണ് ഓരോ ഓണവും എന്ന് ഞാൻ കരുതുന്നു.
നാടിന്റെ ലഹരിയായി മാറണം ഇത്തരം കൂട്ടായ്മകളെന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ചവരെയും ആശാവർക്കർമാരെയും അദ്ദേഹം ആദരിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി. വിവിധ കലാപരിപാടികളും തിരുവാതിരയും അരങ്ങേറി. Kasaragod ആഞ്ജനേയ പുലിക്കളി സംഘത്തിന്റെ നേതൃത്വത്തിൽ പുലിക്കളിയുടെ അകമ്പടിയോടെ ഗ്രാമപ്രദക്ഷിണം നടത്തി. യോഗത്തിൽ പ്രസിഡന്റ് രാഘവൻ നവമി അധ്യക്ഷത വഹിച്ചു. കൺവീനർ രാമകൃഷ്ണൻ കൂട്ടക്കനി, നാരായണൻ തായത്ത്, സൗമിനി മണക്കാട് എന്നിവർ സംസാരിച്ചു. രത്നാകരൻ പി വി സ്വാഗതവും ജോയിന്റ് കൺവീനർ രാജേഷ് കൂട്ടക്കനി നന്ദിയും പറഞ്ഞു. News bureau, Koottakkani.